പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ കാർ ആക്സസറീസ് ഷോറൂമിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് മാനേജേഴ്സ്, മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഓർ PG. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെ, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രണ്ടാമത്തത് ടെലികോളേഴ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്. Qualification +2 degree or PG. മൂന്നാമത്തത് കാർ ആക്സസറീസ് ടെക്നീഷ്യൻസ്, മെയിൽ വേക്കൻസിയാണ്. Qualification diploma, automobile engineering, degree or PG. നാലാമത്തത് ലോജിസ്റ്റിക് സ്റ്റാഫ്, പാർട്ട് ടൈം വേക്കൻസിയാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ടു വീലറും ഫോർ വീലറും ലൈസൻസ് ഉള്ളവരായിരിക്കണം. Qualification +2 degree or PG. അഞ്ചാമത്തത് അക്കൗണ്ടൻറ്റ്, ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. തൃശ്ശൂരിലെ പൂങ്കുന്നത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9526971390. അടുത്തത് ICICI ബാങ്കിൻ്റെ ഇൻഷുറൻസ് സെക്ഷനിലേക്ക് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ചെയ്യാവുന്ന ജോലിയാണ്. വർക്ക് ഫ്രം ഹോമായി ചെയ്യാവുന്ന ജോലിയാണ്. വയസ്സ് പ്രശ്നമല്ല. 15,000 മുതൽ 40,000 രൂപ വരെ വരുമാനമുണ്ടായിരിക്കും. റിട്ടയർ ചെയ്തവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എല്ലാ ജില്ലയിൽ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 6238422397. അടുത്തത് സ്വൈപ്പിംഗ് മെഷീനിൻ്റെ സെയിൽസിലേക്ക് ഫീൽഡ് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ഫീൽഡ് സെയിൽസിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളം 25,000-ന് മുകളിൽ. കൊല്ലം, പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9567243483. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻ പരിചയം ആവശ്യമില്ല. ശമ്പളം 16,500 മുതൽ 18,000 രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 18 മുതൽ 49 വരെ. SSLC പാസ്സായവർക്കും SSLC ഫെയിലായവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കോഴിക്കോട്, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9744609344. മറ്റൊരു നമ്പർ 9544825150.
അടുത്തത് റിലയൻസ് കമ്പനിയുടെ ഫിനാൻസ് സെക്ഷനിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ്, രണ്ടാമത്തത് ഏജൻറ്റ്, മൂന്നാമത്തത് സെയിൽസ് മാനേജർ. ശമ്പളം 10,000 മുതൽ 35,000 രൂപ വരെ. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ വർക്ക് ഫ്രം ഹോമായി ചെയ്യാവുന്ന ജോലിയാണ്. Qualification SSLC and above, smart phone ഉള്ളവരായിരിക്കണം. എല്ലാ ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസി ആണ്. വയസ്സ് 21 മുതൽ 75 വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9605523774. അടുത്തത് എറണാകുളം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ ഫാമിലി കൗൺസിലർ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സൈക്കോളജിയിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉള്ളവർക്കും ഫാമിലി കോർട്ട് വിഷയത്തിൽ ബിരുദാനന്തര ബിരുദ ഡിപ്ലോമ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ചുരുങ്ങിയത് 3 മുതൽ 5 വർഷം വരെ ഈ മേഖലയിൽ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. 30 വയസ്സിന് മുകളിൽ പ്രായം ഉള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുക. ഏപ്രിൽ 10, 11 തീയതികളിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി ഓഫീസിൽ രാവിലെ 11 മുതൽ 4 വരെ അഭിമുഖം നടക്കുന്നതാണ്. അടുത്തത് ആലപ്പുഴ ജില്ലയിലെ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഗിറ്റാർ ഇൻസ്ട്രക്ടർ തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിൽ സംവരണം ചെയ്ത ഒരു സ്ഥിരം ഒഴിവ് നിലവിലുണ്ട്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, ജാതി, യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഏപ്രിൽ 11-നകം ബന്ധപ്പെട്ട എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. യോഗ്യത ഒരു സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ഗിറ്റാറിൽ ഡിപ്ലോമ ഡിഗ്രി. പ്രായം 2025 ജനുവരി 1-ന് 18-നും 40-നും മധ്യേ. അടുത്തത് കണ്ണൂർ സെൻട്രൽ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമിലെ ഫ്രീഡം ഫുഡ് ഫാക്ടറിയിൽ സെയിൽസ്മാൻ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 179 ദിവസത്തേക്ക് മാത്രമാണ് നിയമനം. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്, താമസപരിധിയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ലഭിക്കുന്ന non involvement in offence certificate എന്നിവയുടെ അസലും പകർപ്പും സഹിതം Central Prison and Correctional Home Superintendent മുമ്പാകെ ഏപ്രിൽ 10 രാവിലെ 11 മണിക്ക് ഹാജരാവേണ്ടതാണ്. ഫോർ വീലർ ലൈസൻസ് ഉള്ളവരായിരിക്കണം. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ തസ്തികയിൽ ജോലി ചെയ്തവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് തിരുവനന്തപുരം സർക്കാർ ആയുർവേദ കോളേജിൽ താൽക്കാലികമായി ദിവസവേതനാടിസ്ഥാനത്തിൽ അലോപ്പതി ഫാർമസിസ്റ്റ് തസ്തികയിൽ ഒരു ഒഴിവുണ്ട്. Higher secondary, D Pharm, B Pharm യോഗ്യതയും ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനുമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഏപ്രിൽ 10-ന് രാവിലെ 11 മണിക്ക് ആശുപത്രി സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്.
അടുത്തത് നാഷണൽ ആയുഷ് മിഷൻ പാലക്കാട് ജില്ലയിലെ വിവിധ ആയുഷ് സ്ഥാപനങ്ങളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. GNM nurse, multi purpose worker, AYUSH mobile unit, Karunya Ayurveda therapist തസ്തികകളിലേക്കാണ് നിയമനം. അപേക്ഷകർക്ക് 40 വയസ്സ് കവിയുവാൻ പാടില്ല. BSc nursing, GNM, Kerala Nursing and Midwife Council registration എന്നിവയാണ് GNM നഴ്സിംഗിന് വേണ്ട യോഗ്യത. ഏകീകൃത ശമ്പളം 17,850 രൂപ. കൂടിക്കാഴ്ച ഏപ്രിൽ 11-ന് രാവിലെ 10:30-ന് നടക്കുന്നതായിരിക്കും. Multipurpose worker, AYUSH mobile unit തസ്തികയിലേക്ക് ANM, GNM, computer knowledge, MS Office യോഗ്യത ഉള്ളവർക്ക് ഏപ്രിൽ 11-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് കൂടിക്കാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. ഏകീകൃത ശമ്പളം 15,000 രൂപ. ആയുർവേദ തെറാപ്പിസ്റ്റ് തസ്തികയിലേക്ക് കേരള സർക്കാർ DAME Ayurveda therapist കോഴ്സാണ് യോഗ്യത. ഏപ്രിൽ 11-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കൂടിക്കാഴ്ച. ഏകീകൃത ശമ്പളം 14,700 രൂപ. മൾട്ടി പർപ്പസ് വർക്കർ കാരുണ്യ തസ്തികയിലേക്ക് ANM, GNM, computer knowledge, MS Office, BCCPN, CCCPN എന്നിവയാണ് യോഗ്യത. കൂടിക്കാഴ്ച ഏപ്രിൽ 11-ന് വൈകിട്ട് 3 മണിക്ക് നടക്കുന്നതാണ്. ഏകീകൃത ശമ്പളം 15,000 രൂപ. അടുത്തത് കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് DHQ ക്യാമ്പിൽ ക്യാമ്പ് ഫോളോവർമാരെ നിയമിക്കുന്നു. ധോബി, കുക്ക് തസ്തികകളിലേക്ക് 59 ദിവസത്തേക്കാണ് നിയമനം. പ്രസ്തുത മേഖലകളിൽ മുൻപരിചയമുള്ളവർ അസൽ തിരിച്ചറിയൽ രേഖ, മുൻപരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ഏപ്രിൽ 8-ന് രാവിലെ 10:30-ന് മാങ്ങാട്ടുപറമ്പിലെ റൂറൽ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് അഭിമുഖത്തിന് എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ECG technician തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിനായി ഏപ്രിൽ 10-ന് രാവിലെ 11 മണിക്ക് അഭിമുഖം നടത്തുന്നു. SSLC അല്ലെങ്കിൽ തത്തുല്യം, VHSC certificate in ECG, PSC അംഗീകരിച്ച ECG technician course എന്നിവ പാസ്സായവർ ആയിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസലും പകർപ്പും ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്.